സാധാരണ ഇസ്ലാമിനെ ഈ കാലഘട്ടത്തിന് യോജിച്ചതല്ല.
ബുദ്ധിജീവികൾ ചിന്തിക്കുന്നവരൊക്കെയും ഇസ്ലാമിനെക്കുറിച്ച് നല്ലത് പറഞ്ഞിട്ടുള്ളൂ.
ലോകത്ത് ഒരുപാട് ആളുകൾ ഇസ്ലാമിനെ സ്വാധീനിച്ചവരുണ്ട്, ഇസ്ലാമിനെക്കുറിച്ച് നല്ല സംസാരങ്ങൾ പറഞ്ഞവരുണ്ട്, ഇസ്ലാമിൻ്റെ പോരിശകൾ പറഞ്ഞവരുണ്ട്. അപ്പം നമ്മളൊക്കെ കേട്ടതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നിരുന്നാലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ജോർജ് ബെർണാഡ് ഷാ അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുകളാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഈ കാലഘട്ടത്തിൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ശേഷിയുള്ള മതമാണ് ഇസ്ലാം. മുഹമ്മദിനെ പോലുള്ള മനുഷ്യനെ ഇന്നത്തെ ലോകം സ്വാഗതം ചെയ്യും. ഈ ഒരു സംസാരം പറഞ്ഞിട്ടുള്ളത് ഒരു മുസ്ലിമായ ഒരു വ്യക്തിയൊന്നുമല്ല, ഒരു അമുസ്ലിമായിട്ടുള്ള ഒരു സഹോദരൻ്റെ വാക്കുകളാണ്. പ്രശസ്തനായൊരു വ്യക്തിത്വമാണ് ഇദ്ദേഹം. അപ്പോൾ ഈ ഒരു വാക്ക് സാധാരണ ഇസ്ലാമിനെ ഈ കാലഘട്ടത്തിന് യോജിച്ചതല്ല, ഇസ്ലാം പഴഞ്ചനാണ് എന്നൊക്കെ പറയുന്ന ആളുകൾക്കിടയിൽ ഈ ഒരു വാക്കുകൾക്ക് വലിയ വിശാലമായ അർത്ഥതലങ്ങളുണ്ട്.
തീർച്ചയായിട്ടും വിമർശകർ ഇസ്ലാമിനെക്കുറിച്ച് നല്ലത് പറയുന്ന ഒരു കാലഘട്ടം അതിങ്ങനെ നമ്മളിങ്ങനെ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പല ആളുകളും എന്ത് ചെയ്യാണ്, അതിലേക്ക് മനസ്സിലാക്കി വരികയാണ്. എന്നും വിമർശനം, ഈ മഞ്ഞ ബാധിച്ച കണ്ണുകളിൽ മഞ്ഞ മാത്രമേ കാണുകയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ
മഞ്ഞപ്പിത്തം അല്ലേ?
അത് ഇങ്ങനെ ഇസ്ലാം എന്നും ഒരു കേടാണ്, ഒരു പേടാണ്, ഒരു തീവ്രവാദമാണ് എന്നൊക്കെ പറയുന്ന ആളുകൾ അതിൻ്റെ ഉള്ളിലേക്ക് ആഴങ്ങളിലേക്ക് സഞ്ചരിക്കുമ്പോൾ എന്ത് ചെയ്യും?
അതെ
സ്വാഭാവികമായിട്ടും അതിൻ്റെ ആ ഒരു ഭംഗിയും സൗന്ദര്യവും കാണാൻ കഴിയും. അതിൽ നിന്നാണ് ഇത്തരം വാക്കുകൾ വരുന്നത്. അതല്ലാതെ ആരും പണം കൊടുത്ത് പറയിപ്പിച്ചതൊന്നല്ല.
അതെ, തീർച്ചയായിട്ടും.
സ്വാഭാവികമായിട്ടും അവരതിനെ മനസ്സിലാക്കുമ്പോൾ, അതാണ് നമ്മൾ നേരത്തെ അനുഭവത്തിലും പറഞ്ഞത്. ഒരു അൽഹംദുലില്ലയുടെ വില മനസ്സിലാക്കി അദ്ദേഹം ജീവിതത്തിലൂടെ പഠന മനനങ്ങളിലൂടെ എന്ത് ചെയ്യും, ഈ ദൈവത്തെ മനസ്സിലാക്കാൻ, പ്രവാചകനെ മനസ്സിലാക്കാൻ എന്ത് ചെയ്യും, കഴിയുമെന്നുള്ളതാണ്.
അതെ അതെ അതെ.
നമ്മൾ ധാരാളം ഇത്തരത്തിലുള്ള ആളുകളുടെ വാക്കുകൾ എന്ത് ചെയ്യുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ പിന്നെ കമലാ സുരയ്യയുടെ സംസാരങ്ങൾ, അവരുടെ കവിതകൾ, ഒരു കാലത്ത് അവർ ഒരു അവിശ്വസനീയായിരുന്നു. പക്ഷെ വിശ്വാസം സ്വീകരിച്ചപ്പോൾ അവരുടെ വാക്കുകളുടെ ആ ഒരു കട്ടിയും കനമൊക്കെ, അവരുടെ കവിതകളുടെ, അങ്ങനെ ഓരോരുത്തരും നമ്മളെടുത്ത് നോക്കിയാലും ലോകത്ത് എത്രയോ പ്രശസ്തർ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്.
ചില പിന്നെ ചിന്തകളും പഠനങ്ങളും റിസർച്ചുകളും ഫൈൻഡിങ്സും ഒക്കെ പാടെ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇസ്ലാമിനെ വിമർശിക്കാൻ കഴിയില്ല. നേരെ മറിച്ച് അതിലൂടെ ചില നേട്ടങ്ങളെ ലക്ഷ്യം വെക്കുന്ന ആളുകൾക്കാണ് ഇസ്ലാമിനെ എന്നും ഒരു പഴഞ്ചനായിട്ടും വിമർശിക്കാനും. വിമർശനങ്ങൾ നല്ലതാണ്, പക്ഷെ വിമർശനങ്ങളിലൂടെ ശരിയായത് ശരിയിലേക്ക് എത്താൻ സാധിക്കണം. അല്ലാതെ എന്നും വിമർശകരായി നടന്നതുകൊണ്ട് ഒരു കാര്യത്തിൽ ഇസ്ലാമിനെ കുറിച്ച് എന്ന് മാത്രമല്ല, എല്ലാത്തിനെയും വിമർശിക്കുക. എന്നാൽ അവരെ ഭാഗത്തുനിന്ന് ഒരു ശരിയായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവോ? ഇല്ല. അതുകൊണ്ട് എന്ത് മെച്ചം?
അഥവാ ചിന്തിക്കാനും അറിയാനും കണ്ടെത്താനും ശ്രമിക്കുന്നവർക്ക് ഇസ്ലാമിന് കുറേ പാഠങ്ങളുണ്ട്. അവസാനം അത് ഒരു തീരത്തണിയും, ഒരു ഇസ്ലാമായിക്കൊണ്ട്. ഇവിടുത്തെ ബുദ്ധിജീവികൾ ചിന്തിക്കുന്നവരൊക്കെയും ഇസ്ലാമിനെക്കുറിച്ച് നല്ലത് പറഞ്ഞിട്ടുള്ളൂ.
അതെ.
അറിയുന്നവരും മനസ്സിലാക്കുന്നവരും, അഥവാ കാടടച്ച് വെടിവെക്കുക എന്ന് പറഞ്ഞതുപോലെ വിമർശനം മാത്രം ലക്ഷ്യമാക്കി നടക്കുന്ന ഒരു ഇസ്ലാം വിരോധം, അതാണ് അതിൻ്റെ ശരിയായ വാക്ക്.
ഉം. ഉം.
അത് വെച്ച് നടക്കുന്ന ആളുകൾ എന്ത് ചെയ്യാണ്?
ഉം.
ആ വിരോധം പ്രകടിപ്പിക്കുകയാണ്.
ഉം.
അതിന് കാരണമൊന്നും വേണ്ട. എൻ്റെ ശത്രുവിന് അവന് നല്ലത് ചെയ്താലും അതിനെ ഞാൻ എന്താക്കി മാറ്റും?
അതെ അതെ. ഉം.
സ്വാഭാവികമായിട്ടും അതിനെ മോശമാക്കി ചിത്രീകരിച്ച് അവനെ മോശമാക്കാൻ ശ്രമിക്കും. അതാണ് എന്ത് ചെയ്യുന്നത് ഇന്നത്തെ ഇസ്ലാം വിരോധികളിൽ നിന്ന് കാണുന്നത്.
ബഹുഭൂരിപക്ഷം വരുന്ന വിരോധികളും വിരോധികളാകാനുള്ള ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, പിന്നെ ഇസ്ലാമിന് ചില ചട്ടങ്ങളുണ്ട്. ചില എന്താ പറയൽ,
അടിസ്ഥാനങ്ങൾ, ചട്ടക്കൂടുകൾ,
ആ ആ എന്ന് പറഞ്ഞാൽ ചില നിയമവ്യവസ്ഥകളുണ്ട്. അപ്പോൾ അതിലൂടെ ഒരാൾ പോയി കഴിഞ്ഞാൽ അയാൾക്ക് എല്ലാ നിലക്കും അവൻ്റെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടൊക്കെ ഒരു സമാധാനം ഉണ്ടാവും. അപ്പോൾ അവൻ്റെ മനസ്സ് മാത്രമല്ല, റബ്ബിലേക്കാണല്ലോ മനസ്സ് അടുക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് അവൻ എല്ലാ തിന്മകളിൽ നിന്നും തോന്നിവാസങ്ങളിൽ നിന്നും മാറി നിൽക്കും. അപ്പോൾ അവനവൻ്റെ തോന്നിവാസങ്ങൾ ചെയ്തു കൂട്ടണമെങ്കിൽ അതിന് പിന്നെ മറപിടിക്കുന്ന ഒരു കുടയായിട്ടാണ് ശരിക്ക് ഇസ്ലാം വിരോധത്തെ കൊണ്ട് നടക്കുന്നത്.
തീർച്ചയായിട്ടും കൂടുതൽ അറിയുക, പഠിക്കുക, അതിനുള്ള അവസരങ്ങൾ ധാരാളം ഉണ്ട്.
ഉം.
ഖുർആൻ ഒരാവർത്തി വായിച്ചാൽ മതി, മനസ്സെന്ത് ചെയ്യും? ഒന്ന് പിടയും, ഒന്ന് ഇളകും.
അതെ.
സത്യം തുറന്നു പറയാനുള്ള മനസ്സെന്ത് ചെയ്യും? അത് കാണിക്കും. പ്രവാചകനാകട്ടെ ഇസ്ലാമാകട്ടെ അത്തരം സാഹചര്യങ്ങളെ അല്ലെങ്കിൽ അഥവാ മനുഷ്യ നന്മക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ചെയ്തതെന്ന് നമുക്ക് ഇൻഷാ അല്ലാഹ് മനസ്സിലാക്കാൻ കഴിയും.